Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്ന് ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു മുട്ടക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിനായിട്ടൊരു 4 മുട്ട പുഴുങ്ങിയെടുക്കണം. 2 തക്കാളി, ഒരു 5 സവാള, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, കറിവേപ്പില, ഇത്ര ഐറ്റംസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള കുറച്ച് വലുത് 4 എണ്ണം എടുക്കണം. ഇനി മസാല ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു പട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഈ മുട്ടക്കറിക്കായിട്ട് ഉണ്ടാക്കുന്ന മസാലയാണ്. അര സ്പൂണോളം കുരുമുളക്, 1 സ്പൂണോളം പെരിഞ്ചീരകം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ മുട്ടക്കറിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മസാലയാണ്. ഇനി ഇത് ഞാനിവിടെ ഒരു കുക്കർ സ്റ്റവിലേക്ക് വെച്ച് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും കറിവേപ്പിലയും പച്ചമുളകും സവാളയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കണേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാന്നുള്ളതാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുള്ള ഒരു പ്രത്യേക മസാലയാണ് കേട്ടോ ഇതിന്. നമ്മളിതിൽ തേങ്ങാപ്പാലൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. സവാള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒത്തിരി ഇങ്ങനെ കളറ് മാറി വരുമൊന്നും വേണ്ട. അപ്പോൾ അതാ ഞാൻ ഇടയിലിടയിലൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഒത്തിരി കളർ മാറണ്ട. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ, ഒരു കാൽ സ്പൂണോളം കായപ്പൊടിയാണ്. ഇത് ഞാൻ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട്. ഇത് മുന്നേ ഞാൻ മുട്ടക്കറിയുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു മാത്രം മതി. ഇങ്ങനെയൊക്കെ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഞാനിത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയും മണമൊക്കെയാണ് കേട്ടോ ഇതിന്. അപ്പോൾ അത് നന്നായിട്ട് ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ മഞ്ഞളിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഏതാണ്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു 2 എണ്ണം എടുക്കാം, ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണമെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ഈ തക്കാളി ഇതിലെടുത്ത് ഇങ്ങനെ നന്നായിട്ട് വഴന്ന് വരണമെന്നൊന്നുമില്ല കേട്ടോ. അതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഇത് ആയി വന്നിട്ടുണ്ട്. നമ്മളിത് കണ്ടാൽ തന്നെ അറിയാം, അത്ര മാത്രമേ ഇളക്കി കൊടുത്തിട്ടുള്ളൂ, വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ തക്കാളി ചേർത്ത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണേ. ഒരു മുക്കാൽ കപ്പോളം വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മുക്കാൽ കപ്പ് മുതൽ 1 കപ്പ് വരെ വെള്ളം എടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കും നന്നായിട്ട് ഇതൊന്ന് വെന്തുടഞ്ഞ് വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ മീഡിയത്തിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിലാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം.
ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ തക്കാളിയും സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മൾ വഴറ്റി എടുത്തിട്ട് മസാല ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഉടച്ചു കൊടുക്കണം കേട്ടോ. നല്ല ഇങ്ങനെ മാഷായ പോലെ ഇരിക്കണം. എന്നാൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ സവാള ഇങ്ങനെ കിടക്കണം. അപ്പോൾ അതിൽ ഇതുവരെ അധികം മസാലയൊന്നും ചേർത്തിട്ടില്ല. വീണ്ടും ഞാൻ സ്റ്റൗ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഒന്ന് നന്നായിട്ട് കുറുകി വരുന്നവരെ നമ്മളിതൊന്ന് ഉടച്ച് മീഡിയം ഫ്ലെയിമിലൊന്ന് തിളച്ച് വരണം. അത്രയേ ഉള്ളൂ കേട്ടോ പണി. ഒരുപാട് ഇങ്ങനെ വറ്റിച്ചെടുക്കൊന്നും വേണ്ട, കുറച്ചിങ്ങനെ ലൂസായിട്ടിരിക്കണം. ഇത് നമ്മൾ ഒഴിച്ചു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മസാല ഇട്ട് കൊടുക്കാം. ഇത് ഒരു പ്രത്യേക മണോ കളറൊക്കെയാണ് ഈ കറിക്ക് തരിക കേട്ടോ. ഇത് മൂന്നും മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളൂ പെട്ടെന്ന് ഇതുപോലെയുള്ള മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറി കൂട്ടിയിട്ട് ചപ്പാത്തിയും പൊറോട്ടയും കഴിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കുറച്ചിങ്ങനെ വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. 4 മുട്ടയും ഇതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ വരിഞ്ഞ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അതിനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ മസാലയൊക്കെ ഒന്ന് മുട്ടയിലൊന്ന് പിടിച്ച് വരുന്നത് വരെ ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ മസാലയും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ചൊന്നിങ്ങനെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി തിക്കാവുകയും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഒത്തിരി മസാലകളൊന്നുമില്ലാതെ അതുപോലെ മല്ലിയില ഒന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് തലേ ദിവസം തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കാലത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഈ മുട്ടയുടെ കളറൊക്കെ ഒന്ന് ശരിക്കും മാറി വരും കേട്ടോ. ഞാനിവിടെ ഇതാ മുട്ടക്കറി ഒന്ന് ചൂടാറിയതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കേണ്ടത് കേട്ടോ. നല്ലോണം ഇങ്ങനെ തിക്കായിട്ടൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ ശരിക്കും ഇതിൽ പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ഇങ്ങനെ ഒഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.